ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആശാവർക്കർമാരെ സംസ്ഥാന ആരോഗ്യമന്ത്രിയും സർക്കാരും വഞ്ചിക്കുകയാണെന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. നുണയിൽ പിണയും Pinarayi സർക്കാർ എന്ന് പരിഹസിച്ച സുരേഷ് ഗോപി ആരാണ് കള്ളം പറയുന്നതെന്ന് മാധ്യമങ്ങൾ കണ്ടുപിടിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിങ്ങൾ ഡൽഹിയിലോട്ട് പോകൂ, ഞാനും വന്ന് സമരത്തിനിരിക്കാമെന്ന് മന്ത്രി പറഞ്ഞത് വളരെ മോശമായി പോയി. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വന്ന് സമരം ചെയ്യാൻ പറ. അതവർക്ക് സാധിക്കില്ലെന്നും അത് നിങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നതാണെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുത്തു എന്ന് പറയുന്ന ഫണ്ട് കേരളം ചെലവഴിച്ചു എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് അതന്വേഷിക്കാൻ കേരളത്തിലെ ജനങ്ങളും അവരുടെ വക്താക്കളായ മാധ്യമങ്ങളുമില്ലേയെന്നും അതന്വേഷിക്കാൻ ഇനി CBI കൊണ്ടുവരണോ എന്നുമാണ് സുരേഷ് ഗോപി ചോദിച്ചത്. ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനാണ് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതെന്നും അടുത്ത ഘട്ടം പണം ലഭിക്കണമെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയേ മതിയാകൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് നാളുകളായി സംസ്ഥാനം ചോദിക്കുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവനയെ ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി പരിഹസിച്ചു. ആശമാരുടെ ഇൻസെന്റീവ് ഇനത്തിൽ കേരളത്തിന് ഒറ്റ പൈസ കുടിശ്ശികയില്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda രാജ്യസഭയിൽ. പണം വിനിയോഗിച്ചതിന്റെ രേഖ കേരളം നൽകിയിട്ടില്ല. ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആശമാർക്ക് കേരളം പ്രതിമാസം നൽകുന്നത് 6000 രൂപയെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ മറുപടി പറയുന്നു.